അയ്യപ്പ ഭക്ത സംഗമത്തോടനുബന്ധിച്ച് ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടി നൽകാതെ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. ഹൈന്ദവ സംഘടനകളുമായി കൂടിയാലോചനകൾ നടത്താത്തതിൽ മന്ത്രിക്ക് മറുപടിയില്ല. സ്വാഗത സംഘ രൂപീകരണം മാത്രമാണ് നടന്നത്. വിമർശനമുന്നയിച്ച സംഘടനകളെ ഇനി അറിയിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പമ്പയിലും പെരുന്നാട്ടിലും അതുപോലെ സീതത്തോടിലും ഇതിൻ്റെ സ്വാഗത സംഘ ഓഫീസുകൾ പ്രത്യേകമായി വേറെ ഉണ്ടാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. നമുക്ക് നല്ല രൂപത്തിലുള്ള ഒരു സംഘാടക സമിതിയാണ് ഇപ്പോൾ രൂപം കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇന്നു മുതൽ തന്നെ അവർ ആരംഭിക്കുകയാണ്, വിപുലവും വിശാലവുമായ രൂപത്തിൽ. ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സ്വാഗത സംഘം രൂപീകരിക്കപ്പെട്ടുള്ളത്. അങ്ങനെ പൊതുവിൽ നമ്മളിപ്പോൾ ഒരു ആയിരത്തിൽ ആയിരത്തിയൊന്ന് അംഗങ്ങളുള്ള സംഘാടക സമിതിയാണ് നമ്മളിപ്പോൾ രൂപം കൊടുത്തിട്ടുള്ളത്. ആ നിലയിൽ ആ സംഘാടക സമിതിയുടെ പ്രവർത്തനങ്ങൾ തുടർന്നുള്ള ദിവസങ്ങളിൽ മുന്നോട്ട് പോകും. ഇപ്പം ഇവിടെ ഏതായിരുന്നാലും ഗവൺമെൻറ് ഈ കാര്യത്തിൽ അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡും വളരെ വ്യക്തമായി ഈ കാര്യം ജനങ്ങളുടെ മുമ്പിൽ വിശദീകരിച്ചുകൊണ്ട് തന്നെ ഭക്തരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ചുകൊണ്ട് ഇതിൻ്റെ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ് ഈ കാര്യങ്ങൾ നടക്കുക. അതിൽ ആരെയൊക്കെ ആർക്കൊക്കെ സഹകരിക്കാൻ താല്പര്യമുണ്ടോ അവരെല്ലാം സഹകരിപ്പിക്കുക. ആ കാര്യത്തിലൊന്നും സംശയം വേണ്ട.